നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ പല ജില്ലകളിലും ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. അതിനിടയിൽ തൊട്ടപ്പുറത്തുള്ള സംസ്ഥാനമായ തമിഴ്നാട്ടിലെ ചെന്നൈയിലും അപ്രതീക്ഷിതമായി ഉണ്ടായ മേഘവിസ്ഫോടനത്തെ തുടർന്ന് അതിശക്തമായിട്ടുള്ള മഴയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ടും രൂക്ഷമായിരിക്കുകയാണ്. മേഘവിസ്ഫോടനം എന്നത് കേട്ട് പരിചിതമായ പദമാണ്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ് മേഖലകളിലൊക്കെ തന്നെ മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നിരവധി ജീവനുകളാണ്, നൂറുകണക്കിന് ജീവനുകളാണ് അവിടെ നഷ്ടപ്പെടുന്നതും നിരവധി ആളുകളെ കാണാൻ കാണാതാവുകയും ചെയ്യുന്നത് നിരന്തരം ഒരു വാർത്തയാണ്. മാത്രമല്ല, അവരുടെ വീടുകളും കെട്ടിടങ്ങളെല്ലാം തന്നെ നാശനഷ്ടം സംഭവിക്കുന്നുണ്ട്. ഇപ്പോഴും കാണാതായിട്ടുള്ള ആളുകൾക്കുള്ള തെരച്ചിലും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലും മേഘവിസ്ഫോടനം സംഭവിച്ചിരിക്കുന്നു. ഇതും കേരളത്തെ സംബന്ധിച്ച് ആശങ്ക ഉണർത്തുന്നതാണ്. കുറച്ചു ദിവസങ്ങളായിട്ട് കൊടും ചൂടിൽ വലഞ്ഞ ചെന്നൈക്ക് ശനിയാഴ്ച രാത്രി മാത്രം ലഭിച്ചത് അപ്രതീക്ഷിത മഴയാണ്. രാത്രി പതിനൊന്നോടെയാണ് ചെന്നൈയിലെ വിവിധ ഇടങ്ങളിൽ മേഘവിസ്ഫോടനത്തിന് സമാനമായ മഴ പെയ്തത്. ഒരു മണിക്കൂറിനുള്ളിൽ നൂറ് മില്ലിമീറ്റർ മഴയാണ് പലയിടത്തും പെയ്തത്. ഇത് ചെന്നൈ നഗരത്തെ മുക്കിയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നുങ്കപ്പാക്കത്ത് എൺപത്തി ഒന്ന് പോയിന്റ് ഒൻപത് മില്ലിമീറ്ററും A C S medical college മേഖലയിൽ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. വിളിവാക്കം എൺപത്തി ഒന്ന്, ചെമ്പറപ്പാക്കം എഴുപത്തി ആറ് പോയിന്റ് അഞ്ച്, പൂനപ്പല്ലി എഴുപത് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. വടക്ക് വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് ആരംഭിച്ച മഴ ഇപ്പോൾ തെക്കോട്ട് നീങ്ങിയിരിക്കുകയാണ്. കേരളത്തിലും കാറ്റ് അനുകൂലമായതിനാൽ വിവിധ ഭാഗങ്ങളിൽ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് നമ്മുടെ ഏറ്റവും അടുത്ത സംസ്ഥാനത്തും ഇപ്പോൾ മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെന്നൈയുടെ പല ഭാഗങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഭാഗങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷമായിട്ടുണ്ട്. എന്നിരുന്നാലും ജമ്മു കാശ്മീരിലും ഉത്തരാഖണ്ഡിലും സംഭവിച്ചതുപോലുള്ള വലിയ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. പക്ഷേ അവിടെയൊക്കെ തന്നെ അലേർട്ട് കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലുണ്ടായ മിന്നൽ പ്രളയത്തിൽപ്പെട്ട ഇരുപത്തിയഞ്ച് അംഗ സംഘം കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണം റോഡ് ഗതാഗതം തടസ്സപ്പെട്ടതോടെയാണ് സംഘം കൽപ്പയിൽ കുടുങ്ങിയത്. ഈ സംഘത്തിൽ പതിനെട്ട് പേരും മലയാളികളാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി കൽപ്പയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇവർക്ക് ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും ലഭിക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകളുണ്ട്. യാത്രക്കാരിൽ ചിലർക്ക് ആരോഗ്യ പ്രശ്നമുള്ളതായും വിവരമുണ്ട്. ഷിംലയിലേക്ക് തിരികെ പോകാൻ കഴിയാതെ വിഷമിക്കുന്ന ഇവർ അടിയന്തര സഹായത്തിനായി കാത്തിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഡൽഹിയിൽ നിന്ന് യാത്ര ചെയ്ത സംഘം സ്പിറ്റിയിൽ നിന്ന് കൽപ്പയിലേക്ക് എത്തിയപ്പോഴാണ് പ്രതികൂല കാലാവസ്ഥയിൽ അകപ്പെട്ടത്. മൺസൂൺ ശക്തി പ്രാപിച്ചതോടെ ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനങ്ങളും മണ്ണിടിച്ചിലും പതിവായിരിക്കുകയാണ്. ഇത് വലിയ നാശനഷ്ടങ്ങളാണ് സംസ്ഥാനത്ത് വരുത്തിവെച്ചിരിക്കുന്നത്. നിരവധി കടകളും കൃഷിയിടങ്ങളും നശിച്ചിട്ടുണ്ട്. ഒരു ചെറിയ സമയത്തിനുള്ളിൽ തന്നെ ചെറിയ ഭൂപ്രദേശത്ത് പെയ്തിറങ്ങുന്ന ശക്തമായ മഴയാണ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഇപ്പോൾ സാധാരണ മഴ പെയ്യുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ ഒരു മേഘവിസ്ഫോടനം എന്നുള്ള വാക്കുകൾ പലപ്പോഴായി കേട്ടിട്ടുള്ളതാണ്. സാധാരണയായി പർവ്വത പ്രദേശങ്ങളാണ് ഇത് സംഭവിക്കുന്നത്. ഇത് പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമാകുകയും ചെയ്യും. മേഘങ്ങളിൽ കുമുലോ നിംബസ് മഴമേഘങ്ങളാണ് മേഘവിസ്ഫോടനത്തിന് കാരണമാകുന്നത്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ വായു ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയരുകയും തണുത്ത് കനത്ത മഴയായി പെയ്തിറങ്ങുകയുമാണ് ചെയ്യുന്നത്. ഓറോഗ്രാഫിക് ലിഫ്റ്റ് എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വലിയ അളവിൽ മഴ പെയ്യാൻ ഇത് കാരണമാകും. അതുതന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം നിരവധി ട്രെയിനുകൾ റദ്ദാക്കി. വിവിധ റെയിൽവേ സോണുകളിൽ നിന്ന് നൂറ്റി ഇരുപതിലധികം ട്രെയിനുകളാണ് റദ്ദാക്കിയത്. ശക്തമായ മഴയെ തുടർന്ന് ഗതാഗത തടസ്സം നേരിട്ടതിനാലാണ് ട്രെയിനുകൾ റദ്ദാക്കിയത്. നിലവിലെ കാലാവസ്ഥ കണക്കിലെടുത്ത് യാത്രകൾ പിന്നീട് തീരുമാനിക്കുമെന്നും യാത്രക്കാർക്ക് റെയിൽവേ മുന്നറിയിപ്പ് നൽകി. റെയിൽവേ സ്റ്റേഷനുകളിൽ പോകുന്നതിന് മുൻപ് റെയിൽവേ സ്രോതസ്സുകളിൽ നിന്നും ട്രെയിനുകളുടെ ശരിയായ സ്ഥാനം പരിശോധിക്കണമെന്നും യാത്രക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് രേഖപ്പെടുത്തിയ മൊബൈൽ നമ്പറുകളിലേക്കും ട്രെയിൻ സർവീസുകളുടെ റദ്ദാക്കൽ, വഴിതിരിച്ചുവിടൽ, പുനഃക്രമീകരണം തുടങ്ങിയവയെക്കുറിച്ചും യാത്രക്കാരെ എസ് എം എസ് വഴി അറിയിക്കുന്നുണ്ടെന്നും South Central Railway Chief Public Relation Officer A Sridhar പറഞ്ഞു. യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് റെയിൽവേ ആപ്ലിക്കേഷനുകളായ I R C T C, Railon, N T E S പോലുള്ള ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ നിന്നും ട്രെയിനുകളുടെ ശരിയായ സ്ഥാനം പരിശോധിക്കാമെന്നും ശരിയായ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനുമായി നൂറ്റി മുപ്പത്തി ഒൻപത് എന്ന നമ്പറിലേക്ക് വിളിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിക്നൂർ താൽമണ്ഡല സെക്ഷനിലെ ട്രാക്കുകളിലും വെള്ളം നിറഞ്ഞൊഴുകുന്നതും ഹൈദരാബാദ് ഡിവിഷന്റെ പ്രവർത്തനവും കാരണം ചില ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. കനത്ത മഴയും വെള്ളപ്പൊക്കവും കാരണം ട്രെയിൻ സർവീസുകളുടെ രീതിയിലുള്ള മാറ്റത്തെക്കുറിച്ചും സൗത്ത് സെൻട്രൽ റെയിൽവേ യാത്രക്കാർക്ക് യാത്രാ ഉപദേശം നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് സംഭവിച്ച വെള്ളപ്പൊക്ക സമാനമായ സാഹചര്യം കണക്കിലെടുത്ത് ചില പ്രദേശങ്ങളിലെ ട്രെയിൻ സർവീസുകളുടെ രീതിയിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അതേസമയം കാലാവസ്ഥയിലെ മാറ്റവും കനത്ത മഴയും കാരണം യാത്രക്കാർ അനിശ്ചിതത്വത്തിലാണ്. ഹൈദരാബാദിലേക്ക് പോകുന്ന ചില ട്രെയിനുകൾ റദ്ദാക്കുകയും വഴിതിരിച്ചുവിടുകയോ ചെയ്തതിൽ ആശങ്കയുണ്ടെന്നും ട്രെയിൻ യാത്രക്കാർ അഭിപ്രായപ്പെട്ടു. വടക്കൻ റെയിൽവേയുടെ ജമ്മു ഡിവിഷനിലും സമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. കനത്ത മഴയും ചില പാലങ്ങളിലെ സാങ്കേതിക പ്രശ്നങ്ങളും കാരണം റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടതിനാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതുവരെ നിരവധി ട്രെയിൻ സർവീസുകൾ റദ്ദാക്കുകയോ വഴിതിരിച്ചുവിടുകയോ ചെയ്യുമെന്നും വടക്ക് പടിഞ്ഞാറൻ റെയിൽവേയുടെ C P R O Sasi Kiran പറഞ്ഞു. കൂടാതെ വടക്ക് പടിഞ്ഞാറൻ റെയിൽവേ മേഖലയിലെ ചില ട്രെയിനുകളെയും ഇത് ബാധിക്കും.
കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും സ്ഥിതി അവതാളത്തിലാണ്. സംസ്ഥാനത്ത് ഇക്കുറി ഓണത്തിന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുമായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വന്നിരിക്കുന്നത്. മഴ മുന്നറിയിപ്പുകളുടെ ഭാഗമായി സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ മൂന്നിന് തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ നാലിന് തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സെപ്റ്റംബർ നാലിനാണ് ഉത്രാടം. ഇതിന്റെ പിന്നാലെയുള്ള തിരുവോണം, അവിട്ടം, ചതയം ദിവസങ്ങളിലും മഴ പെയ്യാൻ സാധ്യതയുണ്ട്. പ്രവചനം ശക്തമായ ഇക്കുറി ഓണം വെള്ളത്തിലാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതേസമയം വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിലും നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീയതിയിലും കർണാടക തീരത്ത് രണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നാലാം തീയതി വടക്കൻ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. രണ്ടാം തീയതി മുതൽ നാലാം തീയതി വരെ കർണാടക തീരത്ത് നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിലും ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഓണം കഴിയും വരെ സംസ്ഥാനത്ത് പരക്കെ മഴ ലഭിക്കുമെന്നായിരുന്നു കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തിന്റെ ശക്തി കുറഞ്ഞതോടെ മഴയും കുറഞ്ഞു. എന്നാൽ മഴ സംസ്ഥാനത്ത് നിന്ന് പൂർണ്ണമായും പോയിട്ടില്ല. സെപ്റ്റംബർ രണ്ടിന് ബംഗാൾ ഉൾക്കടലിൽ മറ്റൊരു ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നും വിവരമുണ്ട്. ഇതിന്റെ ഫലമായി ഓണത്തിനും കേരളത്തിൽ മഴ ലഭിക്കും. വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത. തെക്കൻ ജില്ലകളിലെ മലയോര മേഖലകളിൽ നേരിയ മഴയ്ക്കുള്ള സാധ്യതയും കാലാവസ്ഥാ വകുപ്പ് വിലയിരുത്തുന്നു. നേരത്തെ സെപ്റ്റംബർ നാലിന് ഉത്രാട ദിനത്തിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ട് മഴ ശക്തി പ്രാപിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഏതായാലും പല അലേർട്ടുകളുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുക. നദിയുടെ തീരങ്ങൾ, അണക്കെട്ടുകളുടെ താഴെ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മനസ്സിലാക്കി മാറി താമസിക്കേണ്ടതാണ്. കാറ്റിന് സാധ്യതയുണ്ട്. അതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാനും പോസ്റ്റുകൾ തകർന്നു വീഴാനും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ശക്തമായ കാറ്റിൽ മരങ്ങൾക്കടിയിലോ വൈദ്യുതി ലൈനുകൾക്ക് താഴെയോ നിൽക്കാനോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനോ പാടുള്ളതല്ല. ജമ്മു കാശ്മീരിലും നിർത്താതെ പെയ്ത മഴയെ തുടർന്നുണ്ടായ പുതിയ ഉരുൾപൊട്ടലുകളിലും പതിനൊന്ന് പേർ മരിക്കുകയും നിരവധി പേരെ കാണാതാവുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. റിയാസി ജില്ലയിൽ വീട് തകർന്ന് ഒരു കുടുംബത്തിലെ ഏഴ് പേർ മരിച്ചിരുന്നു. അതും ചെറിയ കുട്ടികളാണ്. അഞ്ച് കുട്ടികളാണ് ഇത്തരത്തിൽ മരിച്ചിരിക്കുന്നത്. ഏഴുപേരുടെയും മൃതദേഹങ്ങൾ മൺവീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെത്തി. രാജ്ഘട്ടിലെ ഉയർന്ന പ്രദേശങ്ങളിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിലും റംബാനിൽ നാല് പേർ മരിക്കുകയും നാല് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്.